Chamy അറിയാം, അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. പക്ഷേ അവർക്ക് പറയാൻ മടിയാണ്. ഭയം തന്നെ മുഖ്യമായ കാരണം. കൃത്യമായി അറിയാവുന്ന രണ്ട് മൂന്ന് പേരെ കണ്ട് അവരോട് സംസാരിക്കുമ്പോൾ അവർ കൈകൂപ്പി പറയുകയാണ്, ദയവ് ചെയ്ത് വീഡിയോ എടുക്കല്ലേ. ஐயா எப்படி போனேன்னு தெரியுமா?
ஆக்சிடென்ட் ஆக்சிடென்ட்
ஆக்சிடென்டா? அது சின்ன வயதில்
ஸ்கூட்டி இது டீ சுற்றி.
ഇദ്ദേഹം ആണയിട്ട് പറയുന്നു, അദ്ദേഹം ഒരു ഗുഡ് പേഴ്സൺ ആയിരുന്നു, നോ കംപ്ലൈൻറ്റ് അഗൻസ്റ്റ് ഹിം. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം ഇവിടെ ഉണ്ടായിരുന്ന വീട്ടിലാണ്. Safeguard Entertainments ഇപ്പോൾ തമിഴ്നാട്ടിലാണ്. തീർത്തും സുപ്രസിദ്ധനല്ലാത്ത കുപ്രസിദ്ധനായ ഒരു വ്യക്തിയെ തേടിയാണ് വരവ്. മലയാളിയുടെ മനസ്സിൽ ശാപവാക്കുകളുടെ അങ്ങേയറ്റം നിരന്തരം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഗോവിന്ദച്ചാമി എന്ന കൊടും ക്രിമിനലിൻ്റെ വീടന്വേഷിച്ച്. സംഭവം ഗോവിന്ദച്ചാമിയെക്കുറിച്ച് ഒട്ടനവധി കഥകൾ കേൾക്കുന്നു. അവസാനം ജയിൽ ചാട്ടത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ പിൽക്കാല ലൈഫിനെ പറ്റി ഒരുപാട് കഥകൾ, മുൻകാലത്ത് ഗോവിന്ദച്ചാമി ആരായിരുന്നു എന്തായിരുന്നു എന്നതിനെപ്പറ്റി നിരവധി കഥകൾ കേട്ട പശ്ചാത്തലത്തിലാണ് ഈ യാത്ര. ഇന്നലെ സേലത്ത് നിന്ന് ഞങ്ങൾ ആരംഭിച്ച് ദാ ഇന്നിപ്പോൾ വിരുദാചലത്ത് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്നും ധാരാളം ദൂരം യാത്ര ചെയ്യാനുണ്ട്. അയാളുടെ താമസ സ്ഥലം അഥവാ അയാളുടെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. സേലത്താണ് ആദ്യം എത്തിയത്. അവിടെ നിന്ന് മൂന്ന് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഇവിടെ വിരുദാചലത്തിൽ. ഇനി യാത്ര ബാക്കിയാണ്. വിരുദാചലത്ത് നിന്ന് വേപ്പൂരിലേക്ക്, അവിടെ നിന്ന് വേണം ഇയാളുടെ ജന്മനാട്ടിലേക്ക് പോകാൻ. ആദ്യം ഞങ്ങൾ പോകുന്നത് വേപ്പൂർ പോലീസ് സ്റ്റേഷനിലേക്കാണ്. അവിടെ നിന്ന് ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് പോകാനാണ് പദ്ധതി. അങ്ങനെ ഗോവിന്ദച്ചാമിയെ തേടിയുള്ള യാത്ര വേപ്പൂരിലെത്തിയിരിക്കുന്നു. വിരുദാചലത്തിനടുത്തുള്ള വേപ്പൂർ പോലീസ് സ്റ്റേഷൻ. ഈ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ഐവതുകുടി എന്ന സ്ഥലം. ഐവതുകുടിയിലാണ് ഗോവിന്ദച്ചാമിയുടെ ജന്മദേശം. ഇവിടുത്തെ ഒരു പോലീസുകാരന്റെ സഹായത്തോടുകൂടി ഞങ്ങൾ അവിടേക്ക് യാത്ര ആരംഭിക്കുകയാണ്. ഗോവിന്ദച്ചാമി എന്ന ക്രിമിനലിന്റെ വീടന്വേഷിച്ചുള്ള യാത്ര അതിന്റെ പരിസമാപ്തിയിലെത്തുകയാണ്. അയാൾ ജനിച്ച സ്ഥലം ദാ ഈ ബോർഡിൽ കാണുന്ന സമത്വപുരമാണ്. ദാ ഞങ്ങൾ അവിടെ എത്തിയിരിക്കുകയാണ്. ഇനി നേരെ അയാളുടെ ജന്മദേശത്തേക്ക്, വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഈ മനോഹരമായ കവാടം കാണുമ്പോൾ ഇവിടെയാണ് ഒരു കൊടും ക്രിമിനലിന് ജന്മം നൽകിയ ദേശം എന്ന് തോന്നില്ല. പക്ഷേ മലയാളിയുടെ മനസ്സിലെ ഏറ്റവും വലിയ ക്രൂരന്റെ, ഏറ്റവും കൊടും ക്രിമിനലിന്റെ ജന്മദേശം ഈ കവാടത്തിനപ്പുറം കാണുന്ന ഗ്രാമമാണ് ഐവതുകുടി സമത്വപുരം.
ഈ വീട്ടിലാണ് ഗോവിന്ദച്ചാമി ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം ഇവിടെ ഉണ്ടായിരുന്ന വീട്ടിലാണ്. അഥവാ ഈ വീടിൻ്റെ സ്ഥാനത്ത് മുമ്പുണ്ടായിരുന്ന ഒരു കുടിലായിരുന്നു ഗോവിന്ദച്ചാമിയുടെ ജനനവും ബാല്യവും. ഇവിടെ നിന്ന് അവർ വിറ്റുപോയിട്ട് കാലങ്ങളായി. അഥവാ ഗോവിന്ദച്ചാമിയുടെ ജ്യേഷ്ഠൻ ഈ സ്ഥലം വിറ്റുപോയിട്ടിട്ട് കാലം കുറേയായി. ഇപ്പം പുതിയതായി താമസിക്കുന്നവർ അവർക്ക് ഗോവിന്ദച്ചാമിയെ പറ്റി യാതൊരു വിവരവുമില്ല എന്ന് മാത്രമല്ല, അവർ തീരെ അദ്ദേഹത്തെ കണ്ടിട്ടും ഇല്ല. മൊത്തത്തിൽ ഈ സ്ഥലം കാണുമ്പോൾ തന്നെ അറിയാം അത്തരം ഭിക്ഷാടനവുമായി ബന്ധപ്പെട്ട കുറേ ആൾക്കാർ ഇവിടുന്ന് ഉണ്ടായിരിക്കണം. കാരണം അത്തരത്തിലുള്ള ആൾക്കാരെയാണ് കൂടുതലായി കാണാൻ കഴിയുന്നത്. പരിസരത്തുള്ള ചിലർക്കൊക്കെ ഗോവിന്ദച്ചാമിയെ മുൻകൂട്ടി മുൻ മുൻപ് കണ്ടിട്ടുണ്ട്. അവരോട് നമുക്ക് കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ ഗ്രാമത്തിന് പുറത്ത് ഗോവിന്ദച്ചാമിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ കേസിനെക്കുറിച്ചോ അയാളുടെ കുറ്റകൃത്യത്തെ പറ്റിയൊന്നും യാതൊരു അറിവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഗ്രാമത്തിലാണ്, ഇവിടെയാണ് ഗോവിന്ദച്ചാമി ജീവിച്ചത്. ഇവിടെയുള്ള ഒരു പഴയ ആൾക്കാർക്ക് മുഴുവൻ, അതായത് ഇവിടെ ഉണ്ടായിരുന്ന പഴയ വീട്ടുകാർക്ക് മുഴുവൻ ഗോവിന്ദച്ചാമിയെ പറ്റി നല്ല ധാരണയുണ്ട്. ഭൂരിഭാഗം പേരും പുതിയതായി വന്നവരാണെങ്കിലും പഴയ ആൾക്കാർക്ക് ഗോവിന്ദച്ചാമിയെ അറിയാം, അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. പക്ഷേ അവർക്ക് പറയാൻ മടിയാണ്. ഭയം തന്നെ മുഖ്യമായ കാരണം. കൃത്യമായി അറിയാവുന്ന രണ്ട് മൂന്ന് പേരെ കണ്ട് അവരോട് സംസാരിക്കുമ്പോൾ അവർ കൈകൂപ്പി പറയുകയാണ്, ദയവ് ചെയ്ത് വീഡിയോ എടുക്കല്ലേ, ഞങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കും, വേണമെങ്കിൽ നേരിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞു. അവരിൽ നിന്ന് പോയ മാതിരി ആരും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ബ്രദർ, ഒരു സഹോദരൻ ആ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഭിക്ഷ എടുക്കുന്നുണ്ടെന്ന് ഇവിടെ നിന്നും പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇക്കാര്യം പറയുകയുണ്ടായി. പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒയുടെ വിവരണം അനുസരിച്ച് ഇവിടെ ആരുമില്ല, അവിടെ നാട്ടിൽ റെയിൽവേ സ്റ്റേഷനിൽ ഒരു സഹോദരൻ ഭിക്ഷ എടുക്കുന്നുണ്ട്. പക്ഷേ ഈ സ്ഥലത്ത് അറിയാവുന്നവർ കൂടി അദ്ദേഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവനെക്കുറിച്ച് ഒരു വാക്ക് മുരിയാടാനാവാത്ത വിധം പേടിപ്പെടുത്തുന്നൊരു കഥാപാത്രമാണ് ഇവിടെയുള്ളവർക്കും. കാരണം യൂട്യൂബിലൂടെയും മറ്റും ആ ന്യൂസുകൾ ഇവർ കാണുന്നുണ്ടെന്നും അവസാനം കിണറ്റിൽ നിന്ന് പിടിച്ച കഥ പോലും ഇവിടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ ആ ക്യാമറയുടെ മുമ്പിൽ വന്നൊരു വാക്ക് ഉച്ചരിക്കാൻ, പറയാൻ, ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന വാക്ക് സം ഉച്ചരിക്കാൻ പോലും അവർക്ക് ഭയമാണ്. വീട് വാങ്ങിയിട്ട് എത്ര എത്ര വർഷം?
வீடு வாங்கி ஆறு வருஷம் ஆகுது.
ആറ് വർഷം.
ஆமாம், அந்த பையன் வயித்துல இருக்கும்போது வாங்கினோம்.
ആറ് വർഷத்துக்கு മുന്നേ ഇங்கே வந்தேன்.
ஆமாம்.
அந்த இந்த முன்னாடி இருந்த ஓனர் பேர் என்ன? முருகதாஸா? இந்த கனகதாஸ் என்ன பேர் என்ன தெரியல.
தெரில.
ഗോവിന്ദസ്വാമിയുടെ ചേട്ടനാണ് ഈ വീട് ഇവർക്ക് വിറ്റത്. പക്ഷെ അവർക്ക് അദ്ദേഹത്തെ പറ്റി, അവരെ പറ്റി, ആ കുടുംബത്തെ പറ്റി യാതൊരു ധാരണയും ഇല്ല.
அவரை பற்றிலாம் நம்மளுக்கு ஒன்றும் தெரியாது.
യാതൊന്നും தெரியாது. അന്തവരെ പറ്റി യാതും தெரியாது.
ம், தெரியாது தெரியாது.
தெரியாது.
நாங்கள் இப்போ தான் புதுசு.
എന്തോ புதுசு, நீங்கள் புதுசு, எதுவும் தெரியாது.
புதுசு. ஆமாம்.
ഇതാണ് അവസ്ഥ. അവരെ പറ്റി യാതൊരു ധാരണയില്ല, അയാളുടെ കുടുംബത്തെ പറ്റി. പക്ഷേ ഇതാണ് ആ വീട്. ഗോവിന്ദസ്വാമിയെ தெரியுமில்ல?
தெரியும் சார்.
என்ன ஞாபகம்?
ஞாபகம் தெரியல சார். நான் வேப்பூரில் ஆட்டோ ஓட்டிகிட்டு இருக்கிறேன்.
ம் ம் ஓகே.
சவாரி வருவோம் போவோம் வருவோம், அவ்வளோதான் சார். இன்ஸ்டாகிராமில் இது மாதிரி ஒரு வாரத்துக்கு முன்னாடி பார்த்தேன், இது மாதிரி நியூஸுன்னு.
ம்
இது மாதிரி ஜெயிலை விட்டு தப்பிச்சிட்டாரு, நடந்து போகும்போது சிசிடிவி கேமராவில் ஷூட் ஆனிச்சு, அதை காட்டினாங்க.
ம் ஆமாம். ம் ம்
நெக்ஸ்ட்டு அடுத்த வீடியோவில் கிணத்துலேருந்து மீட்பு படையினர் மீட்டாங்க, போலீஸார் கையும் களவுமா பிடிச்சிட்டாங்க, அந்த நியூஸு பார்த்தேன். அதான் தெரியும், வேறு எதுவும் தெரியும்
அதுக்கு முன்னாடி இந்த ஆளை பற்றி கேள்வியே இல்லை.
கேள்வி கிடையாது சார், கிடையாது, தெரியாது.
கிடையாது கிடையாது. கோவிந்தசாமியோட அண்ணன் எங்கே இருக்குதுன்னு சொன்னேன்?
ஐயா அவங்க அண்ணன் ஒரு நாள் வந்தாங்க.
ஆ
வந்தாங்க போலீஸ்காரங்களோட வந்து அவங்க பேசிட்டு போயிட்டாங்க.
ஓ, போலீஸ்காரன் கூடயா வந்தே?
போலீஸ்காரங்க கூட வரல.
ஆ
அவர் இங்கே வீட்டில் இருந்தார். அவரை வந்து பார்க்க வந்தாங்க.
ஓ ஓகே ஓகே.
பார்த்துட்டு அவங்க போயிட்டாங்க.
போலீஸ்காரன் வந்து அவரை பார்த்துட்டு போனீங்க. Okay okay. Govindachamy അറിയാവുന്നവരും അറിയാത്തവരുമായി ധാരാളം പേർ ഈ ഗ്രാമത്തിലുണ്ട്. പക്ഷേ എങ്ങനെയൊക്കെ ചോദിച്ചിട്ടും അവരൊരു വാക്കുപോലും പറയാൻ തയ്യാറല്ല. ചെറുപ്പക്കാർ മുതൽ വയസ്സായവർ വരെ അയാളെ വല്ലാതെ പേടിക്കുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലായത്. എന്നാലും ശരി, കേട്ടറിവുകളിലൂടെ ഭയക്കുന്നവരും നേരിട്ടറിയാവുന്നതുകൊണ്ട് ഭയക്കുന്നവരുമായ ധാരാളം പേർ കണ്ട്. മാത്രമല്ല, അയാളുടെ ജ്യേഷ്ഠൻ അടിക്കടി ഇവിടെ വരുന്നുണ്ട് എന്നതും ഈ ഭയത്തിന് കാരണമായി തീർന്നിരിക്കാം. ഒരാക്രമണം അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവും. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ അവർ തയ്യാറല്ല. നമ്മുടെ മീഡിയയ്ക്ക് മുന്നിൽ വരാനും തയ്യാറല്ല. പക്ഷേ ഗോവിന്ദച്ചാമിയുടെ ഉണ്ടായിരുന്നെന്നും കുട്ടിക്കാലത്ത് തന്നെ അവനോടൊന്ന് പോയതാണെന്നും അവർ പറയുന്നു. ഒരു കുട്ടിയായ ഗോവിന്ദച്ചാമിയിൽ നിന്ന് കുറ്റവാളിയായ ഗോവിന്ദച്ചാമിയിലേക്കുള്ള യാത്രയുടെ കാരണങ്ങൾ നമ്മൾ കേട്ട കഥകളിൽ തന്നെയുണ്ട്. അത് ഏറെക്കുറെ ശരിയുമാണ്. നാട്ടുകാർ അത് സമ്മതിക്കുന്നു.
இந்த அவர் வந்து இந்த விஷயம் வந்து இங்க எல்லாம் தெரியும், தமிழ்நாடு ஃபுல்லாக தெரியும். அவங்க கெட்டவங்க.
ഓക്കെ.
இந்த போலீஸ் ஸ்டேஷன், கலெக்டர் ஆஃபீஸ் கெட்டவங்க தெரியும். இங்கே வர்றதில்லை, இங்கே வர்றதே இல்லை.
ആ
என்ன அட்ரஸ் here, இங்கே வர்றதில்லை. ஒன்லி இந்த பிரதர் மட்டும், அவங்க பிரதர் பிரதர் வந்து சுப்பிரமணியன். இங்கே அவரை பற்றி no message, no any message here. He's military, retired military.
After he, he died, is dead.
No no is dead.
Uh, okay, mother committed suicide, yeah?
Father and mother all dead, dead, normal death, yes.
Normal death, huh? Not suicide.
Nine accident and uh, highway highway vehicle.
Accident. Okay.
Then in the Govindachamy, he is here good, not good person. It's very very bad person. அதனால அவரை பற்றி நாங்கள் எதுவும் சொல்ல வரல.
சொல்ல மாட்டேன். என்னோட ஃபாதரை தெரியுமில்ல?
செத்துட்டாங்க.
ஓகே.
ஆறுமுகம், ஆறுமுகம்
அறுமுகம். அறுமுகம் என்ன பேரு? ஓகே. அம்மா
அம்மா லட்சுமி.
லட்சுமி. அவர் ரோட் ஆக்சிடென்ட்.
Road accident.
எத்தனை பிள்ளைங்க அவருக்கு?
ரெண்டு பிள்ளைங்க.
ഈ ഗോവിന്ദസ്വാമി അവൻ സുബ്രഹ്മണ്യൻ.
சுப்பிரமணியம், சுப்பிரமணியம் நான்
സുബ്രഹ്മണ്യൻ ബഗൽ ബഗൽ അവനെപ്പടി
Theft, he is theft also.
ഗോവിന്ദസ്വാമിയുടെ father
Oh, is military. He is a good man, very, very good.
good man.
Very, very active and good man.
Oh, somebody tells that, somebody tells that.
No, no complaint.
Yo.
No complaint, no other activities. He is a very, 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 very active man.
Okay, okay, his father
Mm. It's hundred percent, I see.
good person.
Good person.
ஐயா எப்படி போனேன் தெரியுமா?
Accident, accident.
ஆக்சிடென்டா? அது சின்ன வயதுல
இன்னும் ஸ்கூட்டர் இது டி ஃபிஃப்டி டூ வீலர்னா போகும்போது கீழே வந்து கை விட்டு
இல்லை. ஓ அப்படியா?
ஆக்சிடென்ட்.
அதை பற்றி நிறைய கதை இருக்கே, அதான் கேட்டேன்.
No no accident.
இல்லை, கதையில் அவர் ரொம்ப கெட்டவர். After after retirement from the military service he become a drunkard and theft.
Who who the you Govindachamy and Subramaniam? No, his father.
Subramanian his father.
No, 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 no.
Yes yes.
His father. Arumugam. Arumugam is very active and very good person.
Oh. നിരവധി ആൾക്കാരോട് ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടായി, പറയാൻ ആരും തയ്യാറല്ല. പക്ഷേ അവസാനമായപ്പോൾ നേരിട്ടറിയാവുന്ന പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് ഇവിടെ താമസത്തിനെത്തിയ ഒരു വ്യക്തിയെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് അച്ഛനെയും മകനെയും ഇവൻ ഈ ഗോവിന്ദച്ചാമിയുടെ അമ്മയും ഒക്കെ നേരിട്ടറിയാവുന്ന ഒരു വ്യക്തിയെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം വളരെ ഡീറ്റെയിലായ കാര്യങ്ങൾ പറഞ്ഞു. അവിടെ കഥയിൽ വലിയ തിരുത്തുകൾ തിരുത്തലുകൾ വന്നു. എന്ന് പറഞ്ഞാൽ അവൻ്റെ അച്ഛനെക്കുറിച്ച് നമ്മൾ കേട്ടത് മിലിറ്ററി സർവീസിന് ശേഷം അദ്ദേഹം വലിയ മദ്യപാനിയായി തീരുകയും മോഷണത്തിലേക്ക് തിരിയുകയും ചെയ്തു എന്നൊക്കെ ഒരു കഥ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ കഥ പൂർണ്ണമായും തെറ്റാണെന്ന് ഇദ്ദേഹം ആണയിട്ട് പറയുന്നു. അദ്ദേഹം ഒരു ഗുഡ് പേഴ്സൺ ആയിരുന്നു, നോ കംപ്ലൈൻറ്റ് അഗൻസ്റ്റ് ഹിം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. വളരെ മാന്യനായ വ്യക്തിയായിരുന്നു അറുമുഖം, ഗോവിന്ദച്ചാമിയുടെ അച്ഛൻ അറുമുഖം അത്രമാത്രം മികച്ച ഒരു വ്യക്തിത്വമായിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കൂടാതെ അമ്മ ആക്സി ഒരു ആക്സിഡൻറ്റ്, റോഡ് ആക്സിഡൻറ്റിൽ ആണ് കൊല്ലപ്പെട്ടത്. മാത്രമല്ല ഏറ്റവും ശ്രദ്ധേയമായ ഒരു വിവരം കിട്ടിയത് ഗോവിന്ദച്ചാമിയുടെ കൈ നഷ്ടപ്പെട്ടതിനെ പറ്റിയാണ്. ആ കൈ നഷ്ടപ്പെട്ടത് ഇവിടെ ഒരു ബൈക്ക് ആക്സിഡൻറ്റിലാണ് എന്ന് ദൃക്സാക്ഷിയായ നേരിട്ടറിയാവുന്ന ആ കാലം ഓർത്തെടുക്കാൻ വളരെ ഓതൻറ്റിക്കായി കഴിയുന്ന ഈ ഇദ്ദേഹം, അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നത് ശരിയല്ല, അദ്ദേഹം പറയുകയുണ്ടായി. ഇതാണ് നമ്മൾ അവസാനമായി കണ്ടെത്തുന്ന വിവരം. ആൾക്കാർ പറയാൻ തയ്യാറല്ല, എങ്കിലും നമുക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ധാരണകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു യഥാർത്ഥ ചിത്രം അവതരിപ്പിക്കാൻ ഇപ്പോൾ കഴിയുന്നുണ്ട് എന്നതാണ് നമ്മളുടെ സംതൃപ്തി. ഇനി മടക്കമാണ്. അപരിചിതമായൊരു സ്ഥലത്തേക്കുള്ള യാത്രയുടെയും കടുത്ത ചൂടിനെയും പ്രതിബന്ധങ്ങളെ വകവയ്ക്കാതെ ഞങ്ങൾ നടത്തിയ യാത്ര ഏകദേശം വിജയകരമായി എന്ന് തന്നെ കരുതുന്നു. പക്ഷേ കഴിഞ്ഞ തവണ ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതിനു ശേഷം കേരളത്തിലാകെ പ്രചരിച്ച ഒരു കഥയുടെ അയാളുടെ പേരിനെ സംബന്ധിച്ച ഒരു വിവരം കൂടി പറയാതെ വയ്യ. ഞങ്ങൾ ഐവതുകുടിയിൽ പോയി സമത്വപുരത്ത് അദ്ദേഹത്തിന്റെ വീട് കണ്ടു. അദ്ദേഹവുമായി നേരിട്ട് പരിചയമുള്ള ധാരാളം പേരെ കണ്ട് സംസാരിച്ചു. അവരാരും ഇദ്ദേഹത്തെ ചാർലി ചാപ്ലിനോ ചാർലി ജോസഫോ ഒന്നും ആക്കാൻ ശ്രമിച്ചില്ല. കാരണം അറുമുഖന്റെയും ലക്ഷ്മിയുടെയും മകനാണത്, സുബ്രഹ്മണ്യന്റെ സഹോദരനാണ്. പിന്നെ ഈ പുതിയ രൂപാന്തരത്തിന്റെ, ഭാഷാന്തരത്തിന്റെ അല്ലെങ്കിൽ പുതിയ ഒരു പേരിടലിന്റെ ഉദ്ദേശം എന്തായിരുന്നു, എന്തിനായിരുന്നു എന്ന് നമുക്കേവർക്കും വ്യക്തമാണ്. അത് മലയാളം, കേരളം തിരിച്ചറിയാതിരിക്കില്ല. Thank you.